രഥോത്സവത്തിന് പ്രസിദ്ധമായ സ്ഥലം ഏതാണ്? Option A Agatti, option B Kavaratti, option C Kalpathi, option D Kalpeni, option E Amini.
Kalpathi.
ഉറപ്പാണോ?
യെസ്.
അതെന്തുകൊണ്ട് പെട്ടെന്ന് കൽപ്പാത്തി എന്ന് പറഞ്ഞു?
കാരണം ഞാൻ ജീവിതത്തിൽ ഒരുപാട് കച്ചേരി അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ എത്ര 5 മണിക്കൂർ തുടർച്ചയായിട്ട് ഇരുന്ന് കച്ചേരി കേൾക്കുന്ന ഒരാളാണ്.
ആ, അവിടെ ഓക്കെ ഓക്കെ ഓക്കെ.
ഞാൻ പാലക്കാടാണ് പഠിച്ചത്.
കൽപ്പാത്തിയിൽ കച്ചേരി കേൾക്കാൻ പോകാറുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്.
താങ്കൾ കച്ചേരി നടത്താറുണ്ടല്ലേ? ഓക്കെ.
ഓൾ ഇന്ത്യ റേഡിയോയിലെ ഞാൻ കർണാടക സംഗീതത്തിൽ ബി ഗ്രേഡ് നേടിയിട്ടുണ്ടായിരുന്നു കോളേജ് പഠിക്കുന്ന കാലത്ത് തന്നെ.
ക്ലാസിക്കൽ മ്യൂസിക്കിന്?
അതെ, ക്ലാസിക്കൽ മ്യൂസിക്കിന് പഠിക്കുമ്പോൾ തന്നെ.
ഓക്കെ ഓക്കെ. കോളേജ് പഠിക്കുമ്പോൾ? അത് ഏത് കോളേജ് പഠിക്കുമ്പോഴാണ് ആ ഒരു ഭാഗ്യം കിട്ടിയത്?
ആ, ചെമ്പൈ സംഗീത കോളേജിൽ, പാലക്കാട്.
ചെമ്പൈ സംഗീത കോളേജ് പാലക്കാട് പഠിക്കുമ്പോഴാണ് താങ്കൾ ബി ഗ്രേഡ് ആർട്ടിസ്റ്റ് ആയത്. അപ്പൊ ഇനിയെങ്കിലും അന്വേഷിക്കണം, ദൂരദർശനിൽ ഒരു കച്ചേരി കിട്ടാനുള്ള വഴിയുണ്ട്.
അത് ബി ഹൈ വേണ്ടേ അവിടേക്ക്? അല്ല, അങ്ങനെയുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് അത്ര ഉറപ്പില്ല. പക്ഷേ AIRന്റെ ഓഡിഷൻ തന്നെയാണ് ദൂരദർശൻ ഉപയോഗിക്കുന്നത്.
ആ, അതെ, അതുണ്ട്.
കാര്യം ഇതൊരു രണ്ട് ഒരേ മന്ത്രിസഭയുടെ കീഴിലുള്ളതാണല്ലോ.
ആ, എന്നെ ദൂരദർശൻ ഇതുവരെ കച്ചേരിക്ക് വിളിച്ചിട്ടില്ല.
ആ,
അതെനിക്ക് ബി ഗ്രേഡ് ആയതുകൊണ്ടാണെന്ന് അന്ന് ഞാൻ അറിഞ്ഞത്.
ഒന്ന് അന്വേഷിച്ചോളൂ.
ആ, അറിയാം.
അത് അറിയില്ല എനിക്കത് കറക്റ്റാണ്. കൽപ്പാത്തി എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. 20,000 രൂപയുടെ ചോദ്യമാണ്.
അതെ,
കൽപ്പാത്തിയിൽ കച്ചേരി കേൾക്കാൻ പോയിട്ടുള്ള ആളിനോട് ഞാൻ മത്സരത്തിനില്ല. ഉത്തരം ശരിയാണ്. ആദ്യമായിട്ടല്ലേ ഒരു മത്സരത്തിൽ പോയി കീശ പൈസ ഉണ്ടാക്കുന്നത്?
അത് ശരിയാ.
ആ, ആരോടും മത്സരിക്കാറില്ല അല്ലേ?
ഞാൻ മത്സരിക്കാറില്ല ആരോടും, അതായിരിക്കും. മത്സരമില്ലായിരുന്നു ജീവിതത്തിൽ.
നമ്മുടെ ആ ചീറ്റ പറഞ്ഞ കേസ് പോലെ ഇടയ്ക്കിടയ്ക്ക് കയറി ഒന്ന് മത്സരിക്കണം.
മത്സരിക്കണം, ശരിയാണ്. ഇന്നത്തെ ലോകത്തിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച്.
അതെ, നമ്മ മാത്രമല്ല ഇതൊരു കോമ്പറ്റീഷന്റെ ലോകമാണ്.
ആ, അതെ, തീർച്ചയായിട്ടും.
കാര്യം പ്രതിഭകൾക്കൊരു കണക്കുമില്ല, ഇപ്പൊ ഇഷ്ടം പോലെ പ്രതിഭകളാ.
അതെ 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 അതെ
ഓരോ ദിവസവും മുളവെട്ടി വരിക. നമ്മൾ അറിഞ്ഞോ ഇത്രയധികം, ഇപ്പൊ ടോപ്പ് സിംഗർ കണ്ടാലേ ഇത്രയധികം പാട്ടുകാർ ഈ നാട്ടിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുമായിരുന്നു.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പൊ എന്ന് പറയുന്ന പോലെ ഓരോ ദിവസവും ഇവരൊക്കെ എവിടെ ഇരുന്നു എന്നാ ജനങ്ങളിപ്പോ ചോദിക്കുന്നത്.
അതെ അതെ അതെ, ശരിയാണ്. കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കുറച്ച് പേര് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. ചിത്ര.
ആ, നമ്മൾ അറിയുന്നില്ല.
ആ,
നാട്ടുമ്പുറത്തൊക്കെ വലിയ പ്രതിഭകളുണ്ടെങ്കിലും അറിയാനുള്ള മാധ്യമമില്ല.
അതെ അതെ അതെ
ഇന്നിപ്പോ അങ്ങനെയല്ല, ഇപ്പൊ സോഷ്യൽ മീഡിയ തന്നെ അല്ലെ, ഒരു വീട്ടമ്മ വീട്ടിലിരുന്ന് ഒരു പാട്ട് പാടാൻ തീരുമാനിച്ച ചിലപ്പം ചൈന വരെ ഇരുന്ന ആളുകൾ കാണും.
അതെ അതെ, ലോകത്തിന്റെ എല്ലാ ഭാഗത്തിരുന്ന് കാണാം.
അതെ, അതെങ്ങനെയായിരുന്നു നമ്മളിലെ പാട്ട് കിട്ടി? ആദ്യത്തെ പാട്ട് എങ്ങനെ കിട്ടി?
ആദ്യത്തെ പാട്ട്
അതിന് രണ്ടുപേരും ഇന്ന് മുളി ആ പാട്ട് പ്രേക്ഷകർ നോർത്തെടുക്കാൻ.
ഹേ ആ ഹേ കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ മാടത്ത് കറുത്ത രാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം. കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണ മാടത്ത് കറുത്ത രാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം. ഓലവട്ട കിളിക്കൂട്ടിൽ വിരുന്നു വന്നത് കുയിലമ്മ, ആലവട്ട ചിറകോടെ പറന്നു വന്നത് മയിലമ്മ. ആറ്റുനോറ്റു നിധിയാകെ കൈവന്ന പോലെ കാത്തു കാത്തൊരു മഴയത്ത് നനഞ്ഞു കുളിരണമാടത്ത് കറുത്തരാവിൻ പടിയേറി വെളുവെളുത്തൊരു രാത്താരം.
അപ്പൊ നനഞ്ഞ് മഴയത്ത് കയറി അവിടെ എന്തായാലും. അപ്പൊ ഈ പാട്ട് ആരാണ് സെലക്ട് ചെയ്തത്, ആരാണ് വിളിച്ചത്?
അതെ
നമ്മൾ അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിക്കണമല്ലോ ഇപ്പൊ.
ഇത് അതെ, മോഹൻ സിത്താരയുടെ സംഗീതത്തിലായിരുന്നു ഈ പാട്ട്.
ആ
എന്നെ വിളിച്ചത് സജി എന്ന് പറഞ്ഞ സൗണ്ട് റെക്കോർഡിസ്റ്റാണ്.
ആ
ചേതന റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്.
ആ തൃശ്ശൂരിലെ ആ
അതെ അതെ അതെ. സജി ഗണേഷ് എന്ന് പറഞ്ഞ വളരെ ചങ്ക് സുഹൃത്തുക്കളുണ്ട് അവിടെ, ചങ്കുകളാണ്.
ആ ചങ്കാണ്. ആ.
അതവിടെ പാടി പാടി പാടിയാണ് ചങ്കായതാ.